ഞങ്ങൾ പുറത്ത് വൃക്ഷത്തൈകൾ വിൽക്കുന്ന സ്ഥലത്തെത്തി. അത് നോക്കി നിൽക്കുകയാണ്. എന്ത് ഭംഗിയാണ് നോക്കിക്കേ. ഇത് പ്ലാവാണ്. 2-3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാണ്. ഇത് മാവിൻ തൈ, ബുഷ് ഓറഞ്ച്, മുസമ്പി, ചെറുതിലേ കായ്ക്കുന്ന പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാവിൻ്റെ തൈകൾ, പേര, എല്ലാം പല വെറൈറ്റികളുണ്ട്. പേര തന്നെ പല വെറൈറ്റിയുണ്ട്. കുറ്റിക്കുരുമുളക്, ഇത് മാവിൻ തൈകളാണ്. ഇത് ലെമണാണ്. പിന്നെ ഇഷ്ടം പോലെ ചെടികളുണ്ട്. അത് നമ്മൾ കാലാപ്പാടി എന്ന് പറഞ്ഞ ഒരു തരം മാവുണ്ട്. അതൊക്കെ ഈ സ്ഥലമുള്ളവർക്ക് താഴെ നട്ട് വളർത്താനൊക്കെ പറ്റും. അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ വലിയ വലിയ വീപ്പ് പോലത്തെ സാധനം വാങ്ങിച്ച് അതിൽ മണ്ണിട്ട് നട്ടാലും ചെറുത് കുറ്റിയായിട്ട് നിൽക്കുകയുള്ളൂ. പ്ലാവിൻ്റെ തൈകളുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് റംബൂട്ടാനാണ്. ഇങ്ങനെ സ്ഥലമുള്ളവർക്ക് ഇഷ്ടം പോലെ ഈ തൈകൾ വാങ്ങിച്ച് നട്ടാൽ തന്നെ ഒരുപാട് വൃക്ഷത്തൈകൾ, ചെറുതിലേ കായ്ക്കുന്ന വൃക്ഷത്തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊന്നും അധികം സ്ഥലമില്ല, ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. ഇത് ലക്കി ബാമ്പു എന്ന് പറഞ്ഞ് ഇത് വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ അവർ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പച്ചമുളക്, ചെറുതിലേ കായ്ക്കുന്ന പച്ചമുളക്. ഇത് വയലറ്റ് കാന്താരിയാണ്. പിന്നെ ചുമന്ന കാന്താരിയുണ്ട്. ഇങ്ങനെ പലതരത്തിലുണ്ട്. ഇതെല്ലാം തൈകളുടെ ഒരു സെക്ഷനാണ്. ഇത് മറ്റേ ഹൈബ്രിഡ് മല്ലിയാണ്. ഞാനതൊരു കവറെടുത്തു. നല്ല ഇപ്പോഴും നല്ല പുഷ്ടിയായിട്ട് നിൽക്കുകയാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്. ബുഷ് ഓറഞ്ചല്ല, ഇത് മുസമ്പിയാണ്. മുസമ്പി. ഞാനിവിടെ ഓറഞ്ച് തൈകളുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോഴവിടുത്തെ ആൾ പറഞ്ഞു മുസമ്പിയുണ്ട്, ഓറഞ്ച് തൈ ഇല്ലയെന്ന് പറഞ്ഞു.
ഇതെല്ലാം വലിയ വൃക്ഷത്തൈകൾ. ഇത് ഒരു ഗ്രീൻ ഹൗസ് ഫാമിംഗ് ആണ്. അധികം വെയിലൊന്നും അടിക്കാതെ വെച്ചിരിക്കുന്ന. ഇത് വാഴകളാണ്. നാടൻ വാഴ, ടിഷ്യൂ വാഴ, അങ്ങനെ എല്ലാ വാഴകളുമുണ്ട്. പിന്നെ ഈ തെങ്ങിൻ കുള്ളൻ തെങ്ങുകൾ, കുള്ളൻ തെങ്ങിൻ തൈകളുണ്ട്. എല്ലാ സ്ഥലമുള്ളവർക്ക് വാങ്ങിച്ച് നടാൻ പറ്റിയ എല്ലാ വൃക്ഷത്തൈകളും ഉണ്ട്. പിന്നെ പൂക്കളുടെ ചെടികൾ. ഇത് ക്യാബേജാണ്, വയലറ്റ് ക്യാബേജ്. ഇത് ചെറിയ പൂക്കളുള്ള തൈ, വെള്ള ക്യാബേജ്. ഇത് ജാമ്പയാണ്, ജാമ്പ. ജാമ്പ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ജാമ്പ, ഒരു പൂവുള്ള ചെടി.
ഇത് ലക്കി ബാമ്പുവാണ്. ചുമന്ന റിബണൊക്കെ കെട്ടി ഇങ്ങനെ കണ്ണാടി പാത്രത്തിന്റെ അകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിലാണ് വയ്ക്കുന്നത്. അത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് നീല ക്യാബേജ്, പിന്നെ ഹൈബ്രിഡ് മല്ലിയില,
വെള്ള ക്യാബേജ്. ഇതെല്ലാം ഞാൻ സെലക്ട് ചെയ്തെടുത്ത തൈകളാണ്. അങ്ങനെ ഒരുപാടുണ്ട്.